ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് ഓംലെറ്റ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സാൻഡ്വിച്ചാണിത്. അപ്പോൾ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി വരും എപ്പോഴും. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടവും നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട ഇവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത്. ഇപ്പോൾ സവോളയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചേർക്കുക. ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഉള്ളിയൊക്കെ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് തക്കാളി ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക്, അതൊക്കെ എരിവിന് ആവശ്യത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുഞ്ഞുമക്കൾക്ക് കൊടുക്കണതല്ലേ, അപ്പോൾ നിങ്ങൾ എരിവൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, സ്പൂൺ വെച്ചിട്ട് അതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് മല്ലിയില ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് മല്ലിയില നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു സൈഡിൽ മാറ്റി വയ്ക്കുക. ഇനി ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ബട്ടറൊക്കെ ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരണം. ഇപ്പോൾ ബട്ടർ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അത് ബട്ടറൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇത് രണ്ട് സ്ലൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ബ്രെഡ് കൊണ്ട് ഗുലാബ് ജാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
ഇനി ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ബട്ടറും കൂടെ തേച്ച് കൊടുക്കാം. അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ബട്ടർ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഓംലെറ്റിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് പൊട്ടാതെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എടുത്ത് അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ബ്രെഡിൻ്റെ രണ്ടിൻ്റെയും കൂടെ നടുവിലായിട്ട് ഇത് അതുപോലെ ഒന്ന് ചട്ടുക വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അവിടെ ഒന്ന് കട്ടായി കിട്ടും. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ഓംലെറ്റ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.